നല്ലതാണെന്ന് <laughs> അഭിപ്രായമുണ്ട് ഇതൊരു അതിനല്ല നമ്മൾ ചേനറിസൻ ഇതിനെ പരിഷ്കരിക്കാനുള്ള ആവശ്യമാണ് ഇതിக்கு ഓറോളിക്കുള്ള കല്ല് ദേബവത്തെ ആയതുകൊണ്ട് വരുന്നയാ ഒരു പരിചയപ്പെടുത്താൻ ഇതിക്കി ബോഷാണോ ഓറോള എന്നാണോ ഇതിനെ ഇന്താ പ്രശ്നത്തിൽ ചില കാര്യങ്ങൾ കാണണം അതില് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പക്ഷെ ഞാൻ അവർ എത്രയൊരു രജിസ്ട്രിയു കൊണ്ടോ എത്രയൊരു രജിസ്ട്രിയു കൊണ്ടോ കേസർ

ഇന്റർനെറ്റ് നമ്മൾ ചെയ്യാറുള്ളത് അതായത് സംസാരിച്ച് ചെയ്യണമുള്ള ആളൊന്നല്ല പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കും എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കുന്നൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങൾ ഇപ്പം ചെയ്യുന്നത് അതേ